ഹായ്, ജയദേവൻ വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ പ്ലെയിനറിൽ നിന്ന് കിട്ടുന്ന, അതായത് ഈ മരം പ്ലെയിൻ ചെയ്ത് കിട്ടുന്ന ഈ മരപ്പൊടി എങ്ങനെ കൃഷിക്ക് അനുയോജ്യമാക്കാം എന്ന് നോക്കാം. വുഡ് പ്ലെയിനർ കടകളിൽ കിട്ടുന്ന ഈ ഈർച്ചപ്പൊടി നമുക്ക് ചകിരിച്ചോറിന് പകരമായി ഉപയോഗിക്കാവുന്നതാണ്. അത് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് നോക്കാം. ഈ മരപ്പൊടി നമുക്ക് നേരിട്ട് ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമുക്ക് ഇത് പാകപ്പെടുത്തേണ്ടതുണ്ട്. ഇത് എങ്ങനെ നമുക്ക് പാകപ്പെടുത്തി എടുക്കാം? ഇതിനായി നമുക്ക് മണ്ണിര കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചപ്പു ചവറുകളോ ഇതിന്റെ മുകളിൽ ഇട്ട് ഒരു രണ്ട് മൂന്ന് മാസക്കാലം ആഴ്ചയിൽ ഒരിക്കൽ വെള്ളം ഒഴിച്ചുകൊണ്ട് ഇരുന്നാൽ മതി. മുഴുവൻ പൊടി പൊടിയായി പോകുന്നത് കാണാം. ഇങ്ങനെ നമുക്കിത് ചകിരിച്ചോറിന് പകരമായി ഉപയോഗപ്പെടുത്താം. ഈ ഈർച്ചപ്പൊടിയിൽ അടുക്കള വേസ്റ്റും ഇടാവുന്നതാണ്.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ.